ക്രിസ്റ്റഫർ നോളന്റെ സയൻസ് ഫിക്ഷൻ ചിത്രം ഇന്റർസ്റ്റെല്ലാറിൽ നമ്മൾ ആകാംക്ഷയോടെ കണ്ടിരുന്ന ആ സീൻ ഓർമ്മയില്ലേ? ബഹിരാകാശത്ത് അതിവേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന രണ്ട് പേടകങ്ങൾ കൂട്ടിച്ചേർക്കുന്ന ഡോക്കിംഗ് സീൻ അതിസങ്കീർണമായൊരു സാങ്കേതികവിദ്യ. യു എസും റഷ്യയും ചൈനയും അടക്കം ലോകത്താകെ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രം സാധ്യമായത്. ഈ രാജ്യങ്ങൾക്ക് പുറമെ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് മാത്രമാണ് ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയത്. ബഹിരാകാശ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിച്ച് ഇന്ത്യയും സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. എന്താണ് സ്പേസ് ഡോക്കിംഗ്? രണ്ട് വ്യത്യസ്ത പേടകങ്ങൾ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിക്കപ്പെടുന്നതിനെയാണ് സ്പേസ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. ഇന്ത്യ ഈ ദൗത്യത്തിന് നൽകിയ പേരാണ് സ്പേസ് ഡെക്സ് അഥവാ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ്. ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ ദൗത്യങ്ങളിൽ നിർണായകമാണ് ഈ ദൗത്യം. ദൗത്യത്തിന്റെ ആദ്യഘട്ടം രണ്ട് ചെറു ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണമായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങൾ പി എസ് എൽ വി അറുപത് വിക്ഷേപണ വാഹനത്തിൽ ഡിസംബർ മുപ്പതിന് വിക്ഷേപിച്ചു. S T X zero one, S T X zero two എന്നീ ഉപഗ്രഹങ്ങളാണ് വിജയകരമായി ബഹിരാകാശത്ത് എത്തിച്ചത്. ഇവയെ യഥാക്രമം ചേസർ, ടാർഗറ്റ് എന്നിങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനൊപ്പം മറ്റ് ഇരുപത്തിനാല് പരീക്ഷണോപകരണങ്ങൾ കൂടി പി എസ് എൽ വി ഭ്രമണപഥത്തിൽ എത്തിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു P S L V sixty കുതിച്ചുയർന്നത്. ഭൂമിയിൽ നിന്ന് നാനൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ മാത്രം ഉയരെ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലാണ് ഉപഗ്രഹങ്ങളെ എത്തിച്ചത്. റോക്കറ്റിന്റെ മുകൾ ഭാഗം അതിനു താഴെ മുന്നൂറ്റി അൻപത്തി അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലാണ് ഭൂമിയെ ചുറ്റിയത്. P S four orbiter experiment module അഥവാ പോയം ഫോർ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇരുപത് കിലോമീറ്റർ അകലത്തിലാണ് ആദ്യം ഉപഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റിയത്. ഇത് ഘട്ടം ഘട്ടമായി കുറച്ചു കൊണ്ടുവന്നാണ് കൂട്ടിയോജിപ്പിക്കൽ സാധ്യമാക്കിയത്. ആദ്യം ജനുവരി ഒൻപതിനായിരുന്നു കൂട്ടിയോജിപ്പിക്കൽ നിശ്ചയിച്ചിരുന്നതെങ്കിലും പിന്നീട് രണ്ട് തവണ മാറ്റിവെച്ച ശേഷമാണ് വ്യാഴാഴ്ച ഇത് യാഥാർത്ഥ്യമാക്കിയത്. I S ആർഒയുടെ ബംഗളൂരു പീനിയയിലെ ടെലിമെട്രി ട്രാക്കിംഗ് ആൻഡ് കമാൻഡ് നെറ്റ്വർക്കിൽ നിന്നാണ് ശാസ്ത്രജ്ഞർ പേടകങ്ങളെ നിയന്ത്രിച്ചത്. ഡോക്കിംഗ് വിജയകരമായതിനു ശേഷം അൺഡോക്കിംഗും പരീക്ഷിക്കുമെന്നാണ് I S R O അറിയിച്ചിരിക്കുന്നത്. ഊർജവും വിവരങ്ങളും പങ്കുവെച്ച് ഒരൊറ്റ പേടകം പോലെ പ്രവർത്തിച്ച ശേഷം ഉപഗ്രഹങ്ങളെ വേർപെടുത്തുന്നതിനെയാണ് അൺഡോക്കിംഗ് എന്ന് വിളിക്കുന്നത്. വേർപെടുത്തിയ ഭാഗങ്ങൾ രണ്ട് വ്യത്യസ്ത ഉപഗ്രഹങ്ങളായി രണ്ട് വർഷത്തോളം പ്രവർത്തിക്കും. ഒറ്റ ദൗത്യത്തിന് പല പേടകങ്ങൾ ലോഞ്ച് ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളിലാണ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുടെ സഹായം ആവശ്യമായി വരിക. ചാന്ദ്ര പര്യവേഷണമായ ചന്ദ്രയാനിന്റെ അടുത്ത ഘട്ടത്തിന് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ നിർണായകമാണ്. ചന്ദ്രനിലിറങ്ങി പാറയും മണ്ണും ശേഖരിക്കുകയാണ് ചന്ദ്രയാൻ ഫോറിന്റെ ലക്ഷ്യം. ഇതിനായി രണ്ട് പേടകങ്ങൾ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിലവിലുള്ള റോക്കറ്റുകൾക്ക് വഹിക്കാവുന്നതിനേക്കാൾ ഭാരം ചന്ദ്രയാൻ പേടകത്തിനുണ്ടാകും എന്നതുകൊണ്ടാണ് രണ്ടായി വിക്ഷേപിക്കുന്നത്. ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിച്ച ശേഷം ചന്ദ്രനിലേക്ക് പ്രയാണം തുടരും.
മനുഷ്യനെ ബഹിരാകാശത്തിൽ എത്തിക്കുന്നതിനുള്ള ഗഗൻയാനിനും സ്പേസ് ഡോക്കിംഗ് ഉപയോഗിക്കാനാകും. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന പേരിൽ ഇന്ത്യ വിഭാവനം ചെയ്യുന്ന ബഹിരാകാശ നിലയം നിർമ്മിക്കാനും ഈ സാങ്കേതിക വിദ്യ ആവശ്യമാണ്. പല തവണയായി വിക്ഷേപിക്കുന്ന വ്യത്യസ്ത പേടകങ്ങൾ ഒരുമിച്ച് ചേർത്തുകൊണ്ടാകും ബഹിരാകാശ നിലയം നിർമ്മിക്കുക. ദൗത്യത്തിന്റെ ഭാഗമായി മറ്റ് രണ്ട് നിർണായക നേട്ടങ്ങളും I S R O സ്വന്തമാക്കി. ബഹിരാകാശത്ത് പയർ വിത്തുകൾ മുളപ്പിച്ചതാണ് ഇതിൽ പ്രധാനം. ഗുരുത്വാകർഷണ ബലമില്ലാത്ത ബഹിരാകാശത്ത് നാല് ദിവസങ്ങൾ കൊണ്ടാണ് എട്ട് പയർ വിത്തുകൾ മുളപ്പിച്ചത്. പോയം ഫോറിലെ ഇരുപത്തിനാല് പരീക്ഷണ ഉപകരണങ്ങളിലൊന്നായ Compact Research Module for Orbiter Plant Studies ഉപയോഗിച്ചാണ് വിത്തുകൾ മുളപ്പിച്ചത്. തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററാണ് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്. വിവിധ ആവശ്യങ്ങൾക്കായി ബഹിരാകാശത്ത് സ്ഥാപിച്ച യന്ത്രക്കൈയുടെ പരീക്ഷണവും വിജയകരമായിരുന്നു. തിരുവനന്തപുരത്തെ I S R O Inertial Systems യൂണിറ്റാണ് യന്ത്രക്കൈ വികസിപ്പിച്ചത്. ബഹിരാകാശത്ത് പ്രവർത്തിക്കുന്ന ആദ്യ ഇന്ത്യൻ റോബോട്ടാണ് റീലൊക്കേറ്റബിൾ റോബോട്ടിക് മാനിപ്പുലേറ്റർ. ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ഈ സാങ്കേതിക വിദ്യയുള്ളത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിനിടയാക്കുന്നതാണ് സ്പേസ് ഡെക്സ് ദൗത്യം. പരീക്ഷണത്തോടെ സ്വന്തമായി ബഹിരാകാശ നിലയമെന്ന ഇന്ത്യയുടെ വലിയ സ്വപ്നത്തിലേക്കുള്ള ദൂരം കുറയുകയാണ്.